ഹലോ, അപ്പം ഞാനിന്നൊരു ഷോർട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡിൽ വന്നതാണ് കേട്ടോ. നോക്കിയപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയപ്പോൾ അതൊരു ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആഫ്റ്റർ സ്കിൻ കെയർ ആണ് ഞാൻ മേക്കപ്പ് തുടരുന്നത് കേട്ടോ. ആദ്യം ഒരു ഫൗണ്ടേഷൻ ഇടുന്നുണ്ട്. ഫൗണ്ടേഷൻ അധികം ഒന്നും ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അതായത് എൻ്റെ മുഖത്ത് ഇപ്പോൾ നിറം കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം എനിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കുറച്ച് മാച്ചായിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ് ഈ ഒരു സംഭവം, എൻ വൈ ബിയുടെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ചിട്ടാൽ തന്നെ നല്ല കവറേജ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഓയിലി, അങ്ങ് എൻ്റെ ഒരു നല്ലൊരു ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ നമുക്കൊരു തിളക്കവും അങ്ങനത്തെ ഒരു ഓയിലി ഒരു ഫീൽ കിട്ടുന്നൊരു ഫൗണ്ടേഷനാണ് കേട്ടോ ഈ എൻ വൈ ബിയുടെ ഫൗണ്ടേഷൻ. അപ്പോൾ എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർക്ക് ഞാനിത് നിങ്ങൾ എന്താ ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്, വേറൊന്നുമല്ല. എൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ എൻ്റെ മോൻ എവിടെയോ എടുത്ത് കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനൊരു കുഞ്ഞി ബ്ലഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു നൂറ്റി സംതിങ്ങിൻ്റെ ഒരു ബ്ലഷാണ്. അതിൻ്റെ വീഡിയോ പണ്ടെപ്പോഴോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ബ്ലഷും ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കവിളത്ത് ഇടുന്നുണ്ട്. അതൊരു ഡോട്ട് ഡോട്ടായിട്ടിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴേക്കുണ്ടല്ലോ അപ്പോഴേക്കും ബ്ലെൻഡ് ആവുന്ന ഒരു അടിപൊളി ഒരു ബ്ലഷാണ് കേട്ടോ ഇത്. റേറ്റും കുറവാണ്. ഒരു ബ്യൂട്ടി പെയ്ഡ് ഷോപ്പൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ഈ ഹിന്ദിക്കാർ നടത്തുന്ന, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഊട്ടിയിലും അങ്ങനത്തെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അടിപൊളിയാണ്. ഞാനങ്ങനെ ബ്ലഷ് ഇടാറില്ല ഇടാറില്ല എന്ന് വെച്ചാൽ എനിക്ക് ചേരില്ല എന്ന് വിചാരിക്കാറ്. പക്ഷേ ഈ ബ്ലഷ് വാങ്ങിയതോട് കൂടിയിട്ട് ഞാൻ എപ്പോഴും ഈ ബ്ലഷ് ഇടാറുണ്ട് കേട്ടോ. ആദ്യം കാണുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചോന്നിരിക്കുന്നത് തോന്നുമെങ്കിലും പിന്നീട് മേക്കപ്പ് ഒക്കെ കഴിയുമ്പോൾ നല്ല രസമായിട്ട് തോന്നും കേട്ടോ. അതങ്ങനത്തെ ഒരു ബ്ലഷാണ്. മൂക്കുമിട്ടത് കുറച്ച് കൂടിപ്പോയി എങ്കിലും അത് ബാക്കി എല്ലാ മേക്കപ്പും കഴിയുമ്പോൾ തന്നെ ഏകദേശം അത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബ്ലഷ് വേണമെന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ പേരറിയാൻ പാടില്ല, കാരണം അങ്ങനത്തെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു ഷോപ്പിൽ നിന്ന്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഇതൊന്നുമല്ല. പിന്നെ ഞാൻ ഐഷാഡായിട്ട് ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഷുഗർ പോപ്പിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഐഷാഡോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ എനിക്കൊരു റെഡിഷ് കളർ എൻ്റെ കയ്യിലില്ല ഐഷാഡോ, ഒരു പിങ്കും അങ്ങനത്തെയൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ റെഡ് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഐഷാഡോ ആയിട്ട് ഇടുന്നത് എൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, ഷുഗർ പോപ്പിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ആ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ കണ്ണിൻ്റെ മുകളിലും അത് അപ്ലൈ ചെയ്തിട്ട് കയ്യിൽ ബാലൻസ് ഉള്ളത് ഞാൻ കണ്ണിൻ്റെ ഈ അടിയിൽ തന്നെ ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഭാഗം ഒന്ന് വീർത്തിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഐലൈനർ എഴുതുന്നുണ്ട്. ഐലൈനർ എഴുതുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല, കാരണം എനിക്ക് ഈ ഫോൺ നോക്കിയിട്ടും ഫോൺ ഫ്രണ്ടിൽ വെച്ച് കണ്ണട നോക്കിയിട്ടും എഴുതാൻ അറിയാൻ പാടില്ല. എനിക്ക് നല്ല ഇതിൽ എന്നെ നോക്കിയിരുന്ന് എഴുതണം. പിന്നെ ഞാനൊരു ഡാസിലറിൻ്റെയാണ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മസ്കാര. പൊളി മസ്കാരയാണ്, നൂറ്റിയെട്ട് രൂപയോളം എല്ലാ കടയിലും ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഡാസിലറിൻ്റെ മസ്കാര ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. മസ്കാര ഇടാതെ നമുക്ക് കണ്ണ് എഴുതി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കണ്ണ് എഴുതിയില്ലെങ്കിലും നമ്മൾ മസ്കാര ഇടണം. അപ്പോൾ കണ്ണിൻ്റെ ഈ പീലിയൊക്കെ കുറേ നല്ല വിടർന്ന് കാണുമ്പോൾ തന്നെ കണ്ണ് നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. മസ്കാര അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഒരു പ്ലം കളറുള്ള ഒരു ലിപ്സ്റ്റിക് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. അതിട്ടതിന് ശേഷം ഞാൻ നമ്മുടെ ഈ ഷുഗർ പോപ്പിൻ്റെ തന്നെ ലിപ്സ്റ്റിക് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇത് കുറച്ച് എനിക്ക് നല്ലോണം ഡാർക്ക് ആവുന്ന ഒരു ഫീൽ എനിക്ക് ഇടയ്ക്ക് കിട്ടും. അപ്പോൾ ഞാനൊന്ന് ഈ അരികത്തും കുറച്ചും ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ചുണ്ടത്ത് ഫുൾ കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഷുഗർ പോപ്പിൻ്റെ ലിപ്സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഒരു വേറൊരു പിങ്ക് കളർ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ ഒരു കളർ. അതെനിക്ക് ചേരുന്നത് പോലെ എനിക്ക് തീരും. നമ്മളിങ്ങനെ നമുക്ക് ലിപ്സ്റ്റിക്ക് ചേരുന്നില്ലെങ്കിലും നമ്മൾ പല ലിപ്സ്റ്റിക്കുകളാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കളർ നമ്മുടെ മുഖത്തിന് ചേരുന്ന ഒരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കളറാണ് എനിക്ക് കിട്ടിയത്. അടിപൊളിയാണ് കേട്ടോ. ശേഷം ഞാൻ ഡാസലറിൻ്റെ തന്നെ നമ്മുടെ ഹണി സീറോ സീറോ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൂസ് പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് അടിപൊളിയാണ്. എനിക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും വൃത്തിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു ലൂസ് പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ സ്പഞ്ച് നാശമായി, മോൻ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ്. അപ്പോൾ ഒരു സാധാ ഒരു തുണി പോലെ ആയി കിട്ടിയെങ്കിലും അത് അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. നല്ല സുഖത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മേക്കപ്പൊക്കെ നല്ല പോലെ ഒന്ന് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നതിന് ഈ ഒരു ലൂസ് പൗഡർ അടിപൊളിയാണ്. പിന്നെ ഈ ഒരു ലൂസ് പൗഡർ എൻ്റെ കളറിന് നല്ല മാച്ചിങ് ആയിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ലൂസ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിലും ഇത് തന്നെ ഇട്ടെങ്കിലും നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ലൂസ് പൗഡറാണ് കേട്ടോ. ഫൈനലായിട്ട് ഞാൻ അഗറിൻ്റെ ഈ നമ്മുടെ ബ്ലോ ഡ്രൈ ബ്രഷ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് ഹെയറും സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ കമ്മലിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.